സംസ്ഥാനത്തെ ഓണക്കാലത്തെ സ്പെഷ്യൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 23-ാം തീയതി തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ 2 ഗഡുക്കളാണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശികയുണ്ടായിരുന്ന ഒരു ഗഡു പെൻഷൻ, അതോടൊപ്പം തന്നെ ഈ മാസത്തിൻ്റേതായിട്ടുള്ള 1600 രൂപ, ഇങ്ങനെ 2 ഗഡു പെൻഷൻ 3200 രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത് കൈകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ്. കാരണം സഹകരണ ബാങ്കുകളിലേക്ക് തുക എത്തിയ ശേഷം അവിടുന്ന് ജീവനക്കാർ വീടുകളിലേക്ക് എത്തി കൈമാറുന്നു. അത് ചില മേഖലകളിലാണ് ശനിയാഴ്ച ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക സ്വീകരിക്കുന്ന 26 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുകയെത്തുന്ന ആർക്കും തന്നെ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടില്ല. 3200 രൂപയാണ്, ഒരു ഗഡുവല്ല 2 ഗഡുക്കളാണ് എത്തിച്ചേരേണ്ടത്. അതായത് 2 ഇൻസ്റ്റാൾമെൻറ്റ് എന്ന രീതിയിൽ തന്നെ ഇത് ക്രെഡിറ്റ് ആവുന്ന സംവിധാനമാണ് ക്രമീകരിക്കുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള വിതരണമായതുകൊണ്ട് തന്നെ മുൻ മാസങ്ങളിലേതുപോലെ വിതരണ സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഗുണഭോക്താക്കൾ ക്ഷമയോടെ ഇതുമായിട്ടൊന്ന് സഹകരിക്കുക. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള തീയതി സെപ്റ്റംബർ മാസം 2-ാം തീയതി വരെയുണ്ട്. അതായത് സെപ്റ്റംബർ മാസം 2-ാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കിയാൽ മതിയായി. അതുകൊണ്ട് തന്നെ പെൻഷൻ തുടങ്ങുന്ന തീയതിയായിട്ടുള്ള ഓഗസ്റ്റ് 23-ന് ഇത് ലഭിച്ചില്ലല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ദിവസം തന്നെ തുക വിതരണം ബാങ്ക് അക്കൗണ്ടിലേക്ക് ആരംഭിക്കണമെന്നില്ല. അതിനുശേഷം സെപ്റ്റംബർ 2 വരെയുള്ള ഏത് തീയതിയിൽ വേണമെങ്കിലും തുക വിതരണം ചെയ്യാം. എങ്കിലും ഇതധികം നീണ്ടുപോവില്ല. കാരണം ഓണത്തിന് മുൻപ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഈ തുക എത്തിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച തന്നെ വിതരണം പൂർത്തിയാക്കും. തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോടെയൊക്കെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് സർക്കാരിൽ നിന്നും അറിയിപ്പുണ്ടാകും. ആ ഒരു സമയത്ത് തന്നെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ വിവരങ്ങൾ അറിഞ്ഞ ശേഷം ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തി എന്ന കാര്യങ്ങൾ കൺഫേം ചെയ്ത ശേഷം മാത്രം തുക പിൻവലിക്കാനായിട്ട് പോയാൽ മതിയാകും. ബാങ്കിൽ എത്തിച്ചേർന്ന് പിൻവലിക്കുന്നവരുണ്ട്, ATM വഴി വിഡ്രോ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സംവിധാനത്തിലൂടെ തുക പിൻവലിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ തീർച്ചയായിട്ടും തുടർന്ന് വരുന്ന നമ്മളുടെ വീഡിയോ കൂടി കാണുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പണം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് വീഡിയോയിലൂടെ അറിയിക്കാം. അതിനുശേഷം മാത്രം നിങ്ങൾ കൺഫേം ചെയ്ത ശേഷമൊക്കെ തുക പിൻവലിക്കാൻ പോയാൽ മതിയാകും. കഴിഞ്ഞ പ്രാവശ്യവും ഈ രീതിയിൽ സർക്കാരിൻ്റെ തീയതിയൊക്കെ നമ്മൾ പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് സാങ്കേതികപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ബാങ്കിലേക്ക് തുക കൈമാറുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുമ്പോൾ അത് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം, തിരികെ സർക്കാരിലേക്ക് തന്നെ തുക എത്തിച്ചേരുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 2-3 ദിവസം വൈകിയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ തുടർന്ന് വരുന്ന ഓരോ അപ്ഡേഷനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. തീയതിയിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്ന നിരവധി ഗുണഭോക്താക്കളുണ്ട്. 8 ലക്ഷത്തിനടുത്താണ് അവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് 2 ഗഡു കേന്ദ്ര പെൻഷൻ പ്രത്യേകമായിട്ട് എത്തിച്ചേരും. 200, 300, 500 എന്നിങ്ങനെ ലഭിക്കുന്ന സ്ഥാനത്ത് 400, 600, 1000 എന്നിങ്ങനെയൊക്കെ തുക എത്തിച്ചേരും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം മുടങ്ങിയവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ പ്രാവശ്യത്തെ തുകയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. സംസ്ഥാനത്ത് 2 ഗഡുക്കൾ പെൻഷൻ വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും 2 ഗഡുക്കളാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ആ തുക കൃത്യമായിട്ട് എത്തിച്ചേരുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി വാർഷിക മസ്റ്ററിംഗ് ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിൻ്റെ തീയതികൾ സർക്കാർ നീട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച വരെ ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ആരെങ്കിലും മസ്റ്ററിംഗ് ചെയ്യാനുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കിടപ്പ് രോഗികളാണെങ്കിൽ അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.